പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് തിരിച്ചടികൾ നേരിടുകയാണ് കൃഷ്ണനും കുടുംബത്തിനും. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാകുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഈ കാര്യങ്ങൾ അറിയാൻ കൺമണി ഇടയാകുന്നത്. ഇതോടെ കൺമണി സുജയോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. സുജ ബിസിനസ്സിൽ എന്തൊക്കെയോ പ്രോബ്ലം നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നും പുതിയ ഒരു ശത്രു വന്നിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സാഗർ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ഞാനെന്തായാലും സാഗർ സാറിനെ കണ്ട് സംസാരിക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന കൺമണി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുന്നതിനായി സാധിക്കും എന്ന് തന്നെയാണ് തൻ്റെ വിശ്വാസം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണി ചെന്ന് കണ്ടിരിക്കുകയാണ് സാഗറിനെ. സാഗറിനോട് ഇതേ തുടർന്ന് കൺമണി കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇത്രയധികം അയാളെ ഭയപ്പെടേണ്ട കാര്യം കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് സാഗർ. നമ്മൾ ആ കമ്പനിയുമായി ഏറ്റുമുട്ടാൻ തയ്യാറാണ്, പക്ഷേ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ട് എന്ന് സാഗർ പറഞ്ഞതിനെ തുടർന്ന് സാഗറിനോട് നമ്മുടെ ജോലി നമ്മൾ കൃത്യമായി ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യം വരികയില്ല എന്ന് പറയുകയും അതിപ്പോൾ ബലരാമനല്ല മറ്റ് ആരായാലും പ്രശ്നം ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലി കൃത്യമായി ചെയ്യാം. അയാൾ വരട്ടെ, അയാളെ നേരിടുന്നതിനായി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കാം എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. അടുത്ത പ്രൊജക്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളും ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന സാഗർ മാനസയെ വിളിപ്പിച്ചിരിക്കുകയാണ്. മാനസയോട് അടുത്ത ടെൻഡർ കയ്യിൽ നിന്ന് പോകരുത് എന്ന് വ്യക്തമാക്കുകയും അതിനുവേണ്ടി മികച്ച ഒരു ഡിസൈനാണ് ഇപ്പോൾ കമ്പനിക്ക് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
കമ്പനി മുഴുവൻ മാനസയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാനസയുടെ കഴിവാണ് കമ്പനിയുടെ വിജയം എന്ന് വ്യക്തമാക്കുന്ന കൃഷിൻ്റെ അച്ഛൻ അതുകൊണ്ട് തന്നെ അടുത്ത മികച്ച ഒരു ഡിസൈൻ കമ്പനിക്ക് ഇപ്പോൾ അത്യാവശ്യമായി വന്നിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ എന്തായാലും കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മാനസ. ഇതോ ഇതേ തുടർന്ന് ഡിസൈനിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിനായി ഉടൻ തന്നെ കൺമണിയെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുക്കുന്ന കൺമണിയുടെ സുഹൃത്തായ മാനസ കൺമണിയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഞാൻ എന്തായാലും നല്ലൊരു ഡിസൈൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൺമണി ബലരാമന്റെ കമ്പനിയെ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മറ്റൊരു കിടിലൻ ഡിസൈൻ കൺമണി തയ്യാറാക്കുകയാണ്. ഇത് ബലരാമന്റെ കമ്പനിക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ബലരാമൻ തിരികെ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു എല്ലാവരെയും. സാഗറിനെ ചെന്ന് കാണുന്ന ബലരാമൻ ഇതേ തുടർന്ന് നിങ്ങളെ ഈ വട്ടം രക്ഷിച്ചത് ആ കിടിലൻ ഡിസൈൻ ചെയ്ത പെൺകുട്ടി തന്നെയാണ് എന്ന് സമ്മതിക്കുകയാണ്. അവൾ നിങ്ങളുടെ കൂടെ ഇല്ല എങ്കിൽ നിങ്ങളുടെ കമ്പനി എന്നേക്കുമായി നശിച്ചു പോയേനെ എന്നും അത് ഞാൻ ഉറപ്പു തരുന്ന കാര്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മാനസയെ നോക്കുന്ന അയാൾ മാനസ തന്നെയാണോ ഈ ഡിസൈൻ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന മാനസ അതെന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ തന്നെയാണ് ഈ കമ്പനിക്ക് വേണ്ടി ഇതുവരെയുള്ള മികച്ച ഡിസൈൻ തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. സംശയമുണ്ട് എങ്കിൽ പരിശോധിക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ബലരാമൻ പറയുകയാണ്. ഇതിനിടയിൽ കൃഷ് മുന്നിലേക്ക് കയറി വരികയും നിങ്ങളധികം ഡയലോഗടിയൊന്നും ഇവിടെ നിന്ന് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന കൃഷ് നിങ്ങളുമായി ഞങ്ങൾ ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്നും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള ഭയം നിങ്ങളുടെ കമ്പനിയുമായി ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും കാര്യങ്ങൾ വഴിയെ മനസ്സിലാകും എന്ന് വ്യക്തമാക്കുന്ന അയാൾ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഉള്ള അയാൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്നാണ് മാനസിയുടേതല്ല ആ ഡ്രോയിങ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ അയാൾക്ക് സാധിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ സാഗറിൻ്റെ കമ്പനി ഇങ്ങനെ നിന്നുപോകുന്നതിന് കാരണം കൺമണി തന്നെയാണ് എന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്നാണ് കൺമണിയെ ചെന്ന് കാണാൻ അയാൾ തീരുമാനിക്കുന്നത്. കൺമണിയുടെ മുന്നിലേക്ക് വരുന്ന അയാൾ കൺമണി ആ കമ്പനിയെയും ചതിക്കുകയല്ലേ എന്ന് ചോദിക്കുകയും കൺമണിയുടെ ചതി എല്ലാവരും അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത്രയും കാലം സ്വന്തം കഴിവ് മറച്ചു പിടിച്ച് മാനസയുടെ വെറും നിഴലായി നിൽക്കുകയായിരുന്നു നീ. അതുകൊണ്ട് തന്നെ നിനക്ക് നീ പറയുന്ന അത്ര സാലറി നൽകിക്കൊണ്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്. നീ വെറുമൊരു യെസ് മൂളിയാൽ മാത്രം മതി എന്ന് ബലരാമൻ പറയുകയും ചെയ്യുന്നുവെങ്കിലും നിങ്ങളുടെ ഓഫർ എനിക്ക് വേണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് Kanmani. Do like, share and subscribe.